Hello, good morning, നമസ്കാരം എല്ലാവർക്കും. AzB Academy യുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 1 വരെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ കറണ്ട് അഫയേഴ്സ് നമുക്ക് ഒന്ന് റിവൈസ് ചെയ്യാം. എല്ലാം ഈ ആഴ്ചയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി AzB Academy യുടെ കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, നമ്മളൊരു MCQ ടൈപ്പാണ് നമ്മുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, Kargil Vijay Diwas Padayatra 2025 was organized by which entity to commemorate the 26th anniversary of India's victory in Kargil War? അപ്പൊ കാർഗിൽ വിജയ് ദിവസ് പദയാത്ര ഏത് ഓർഗനൈസേഷൻ ആണ് അല്ലെങ്കിൽ ഏത് എന്റിറ്റി ആണ് ഓർഗനൈസ് ചെയ്തത്? നമ്മുടെ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Indian Army, My Bharat, Ministry of Youth Affairs and Sports, Ministry of Defence. അപ്പൊ ഏത് എന്റിറ്റി ആണ്, ഏത് അതോറിറ്റി ആണ് കാർഗിൽ വിജയ് ദിവസ് പദയാത്ര ഓർഗനൈസ് ചെയ്തത്? മൈ ഭാരത് ആണ് കാർഗിൽ വിജയ് ദിവസ് പദയാത്ര ഓർഗനൈസ് ചെയ്തത്. അപ്പൊ ഈ ഒരു പദയാത്ര അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്ത മിനിസ്ട്രി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? ഏതാണ്? Ministry of Youth Affairs and Sports ആണ് ഇതിന്റെ ഓഥറൈസ്ഡ് മിനിസ്ട്രി എന്ന് പറയുന്നത്. അപ്പൊ കാർഗിൽ വാർ നടന്ന വർഷം ഏത് വർഷമാണ് കാർഗിൽ വാർ നടന്നത്? 1999-ലാണ് കാർഗിൽ വാർ നടന്നത്. അപ്പൊ കാർഗിൽ വിജയ് ദിവസ് ഏത് ദിവസമാണ് നമ്മൾ കാർഗിൽ വിജയ് ദിവസ് ആയിട്ട് ആഘോഷിക്കുന്നത്? ജൂലൈ 26. അപ്പൊ ആ ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസിന്റെ 26-ാമത് ആനിവേഴ്സറി അത് ഒരു പദയാത്രയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഓർഗനൈസ് ചെയ്ത എൻറ്റിറ്റി ഏതാണ്? മൈ ഭാരത് ആണ്. ഏത് മിനിസ്ട്രി ആണെന്ന് ചോദിച്ചാൽ ഏത് മിനിസ്ട്രിയാണ്? Ministry of Youth Affairs and Sports ആണ്. അപ്പൊ ഈ ഒരു പദയാത്ര നയിച്ച മിനിസ്റ്റർ ഏതാണ്? ഏത് മിനിസ്റ്റർ ആണ് ഈ ഒരു പദയാത്ര നയിച്ചത്? ഏത് മിനിസ്റ്റർ ആണ് ഈ ഒരു പദയാത്ര നയിച്ചത്? യൂണിയൻ മിനിസ്റ്റർ മൻസുഖ് മാണ്ഡവ്യയാണ് ഈ ഒരു പദയാത്ര നയിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റിന് നമുക്ക് സബായിട്ട് കിട്ടാനുള്ള സബ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ടുണ്ട്. കാർഗിൽ വോർ നടന്ന വർഷം 99-ലാണ് കാർഗിൽ വോർ നടന്നത്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, second question, what is the primary purpose of Palna scheme which falls under Mission Shakti? അപ്പൊ മിഷൻ ശക്തിയുടെ അണ്ടറിലുള്ള പാൽന സ്കീം അതിന്റെ പ്രൈമറി പർപ്പസ് എന്താണ്? അതിന്റെ പ്രധാനമായിട്ടുള്ള പർപ്പസ് എന്താണ്? എന്താണ് സംഭവം? എന്താണ്? To fund maternal and child health program in rural area. Maternal and child health program rural ഏരിയയിലെ ചൈൽഡ് ഹെൽത്ത് മെറ്റേണൽ പ്രോഗ്രാം ഒക്കെ ഫണ്ട് ചെയ്യാൻ വേണ്ടിയാണോ? ഫണ്ടിങ് ആണോ? പിന്നെ റെസിഡൻഷ്യൽ ഹൗസിംഗ്, സിംഗിൾ മദേഴ്സിനും കുട്ടികൾക്കും റെസിഡൻഷ്യൽ ഹൗസിംഗ് ഓഫർ ചെയ്യാനുള്ളതാണോ? To provide educational grant to children. അപ്പൊ ലോ ഇൻകം ഉള്ള ഫാമിലിയിൽ നിന്നുള്ള കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ ഗ്രാന്റ് പ്രൊവൈഡ് ചെയ്യാൻ Last point, day care services and child protection measures. അപ്പോൾ ഡേ കെയർ എന്താ സർവീസസും അതുപോലെ ചൈൽഡ് പ്രൊട്ടക്ഷൻ മെഷേഴ്സും, ഇതിൽ ഏത് ഓപ്ഷൻ ആണ് പാൽന സ്കീമിന്റെ പ്രൈമറി പർപ്പസ് ഏതാണ്? അതെ, ഓപ്ഷൻ ഡി ആണ്. അതായത് ഡേ കെയർ സർവീസസും അതുപോലെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ മെഷേഴ്സും ഇത് രണ്ടും പ്രൊവൈഡ് ചെയ്യുക എന്നതാണ് പാൽന സ്കീമിന്റെ പ്രൈമറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ പ്രൈമറി ആയിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ പാൽന സ്കീമിന്റെ മിനിസ്ട്രി ഏത് മിനിസ്ട്രിയുടെ അണ്ടറിലാണ് പാൽന സ്കീം വരുന്നത്? Ministry of Women and Child Development. Ministry of Women and Child Development അണ്ടറിലാണ് ഏത് സ്കീം വരുന്നത്? പാൽന സ്കീം വരുന്നത്. പാൽന സ്കീം എന്തിനാണ് മെയിൻലി? എന്താണ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ള, വർക്കിംഗ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് പാൽന scheme. Who is the chairman of Insurance Regulatory and Development Authority of India? അപ്പൊ ഇർഡയുടെ IRDAI, നമ്മുടെ ഇന്ത്യയിലെ ഇൻഷുറൻസ് സെക്ടർ റെഗുലേറ്റ് ചെയ്യുന്ന ഇർഡ അല്ലെങ്കിൽ IRDAയുടെ ചെയർമാൻ ആയിട്ട് റീസെന്റ് ആയിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരാണ് ഇർഡയുടെ ചെയർമാൻ? ആരാണ്? അജയ് സേതാണ് ഇർഡയുടെ ചെയർമാൻ. ആരെയാണ് അദ്ദേഹം റീപ്ലേസ് ചെയ്തിട്ടുള്ളത്? റീപ്ലേസസ് ദേബാശിഷ് പാണ്ഡ. അപ്പൊ ദേബാശിഷ് പാണ്ഡെ റീപ്ലേസ് ചെയ്തിട്ട് ആര് ഇർഡയുടെ ചെയർമാനായി? അജയ് സേത് ഇർഡയുടെ അല്ലെങ്കിൽ IRDAI, നമ്മുടെ ഇന്ത്യയിലെ ഇൻഷുറൻസ് സെക്ടർ റെഗുലേറ്റ് ചെയ്യുന്ന ഇർഡയുടെ ചെയർമാൻ ആയിട്ട് ആര് സ്ഥാനം ഏറ്റെടുത്തു? Ajay Seth. In which city was the World Anti-Doping Agency Intelligence and Investigations Workshop held? അപ്പോ World Anti Doping Agency WADA അല്ലെ, വാഡയുടെ ഇന്റലിജൻസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ വർക്ക്ഷോപ്പ് 2025 നടന്നത് ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ്? ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ്? നമ്മുടെ ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. ഇന്ത്യയിലെ തന്നെ ന്യൂഡൽഹി തലസ്ഥാനത്താണ്, ഇന്ത്യയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ന്യൂഡൽഹിയിലായിരുന്നു വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസിയുടെ വർക്ക്ഷോപ്പ് 2025-ലെ വർക്ക്ഷോപ്പ് നടന്നത്. അപ്പോൾ ഇത് എത്രാമത്തെ എഡിഷൻ ആണ് വർക്ക്ഷോപ്പിന്റെ? സെക്കൻഡ് എഡിഷൻ ആണ്. അപ്പൊ സെക്കൻഡ് വർക്ക്ഷോപ്പ്, WADയുടെ സെക്കൻഡ് വർക്ക്ഷോപ്പ് ആണ് ന്യൂഡൽഹിയിൽ നടന്നത്. അപ്പൊ ഇത് ഏത് മിനിസ്ട്രി ആണ്? ഇത് സപ്പോർട്ടിംഗ് മിനിസ്ട്രി ഏതാണ്? Ministry of Youth Affairs and Sports. അപ്പൊ Ministry of Youth Affairs and Sports ആണ് ഇതിന്റെ സപ്പോർട്ടിംഗ് മിനിസ്ട്രി. അപ്പോ World Anti Doping Agency Intelligence and Investigations Workshop second edition ന്യൂഡൽഹിയിൽ വെച്ച് നടന്നു. ആൻഡ് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ministry Youth Affairs and Sports Ministry.
Who was appointed as the first woman vice chancellor of Indira Gandhi National Open University? അപ്പൊ ഇഗ്നോവിന്റെ ആദ്യത്തെ woman vice chancellor, woman VC ആയിട്ട് ചാർജ് ഏറ്റെടുത്തിട്ടുള്ളത് ആരാണ്? പ്രൊഫസർ ഉമ കാഞ്ചിലാൽ. അപ്പൊ ആരാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോവിന്റെ ആദ്യത്തെ വിമൺ വൈസ് ചാൻസലർ ആരാണ്? പ്രൊഫസർ ഉമ കാഞ്ചിലാലാണ് പുതിയ വുമൺ അല്ലെങ്കിൽ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ woman vice chancellor of IGNOU University. Which two countries signed a MOU to boost cooperation in fisheries and aquaculture? അപ്പൊ ഫിഷറീസ് അക്വാകൾച്ചർ സെക്ടറിൽ അല്ലെങ്കിൽ ആ ഒരു സെക്ടറിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് MOU sign ചെയ്തത് ഏതാണ്? നമ്മുടെ ഇന്ത്യ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ കൂടെ ഏത് രാജ്യം കൂടിയാണ് ഈ ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചറിൽ MOU sign ചെയ്തിട്ടുള്ളത്? ശ്രീലങ്കയാണോ അതോ ബംഗ്ലാദേശ് ആണോ അതോ മാൽദീവ്സ് ആണോ? അപ്പൊ ഇന്ത്യയും മാൽദീവ്സും തമ്മിലാണ് ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചറിൽ എന്താണ് അത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് fisheries and aqua sector boost ചെയ്യാനുള്ള MOU sign ചെയ്തിട്ടുള്ളത് India and Maldives. Exercise Bold Kurukshetra 2025. അപ്പോ എവിടെയാണ് എക്സസൈസ് ബോൾഡ് കുരുക്ഷേത്ര 2025 നടന്നത്? എവിടെയാണ് നടന്നത്? എവിടെയാണ്? ജോധ്പൂരിലാണ് എക്സസൈസ് ബോൾഡ് കുരുക്ഷേത്ര നടന്നത്. അപ്പോ അതിന്റെ എത്രാമത്തെ എഡിഷൻ ആണ് കറന്റ് നടന്നത്? 14-ാമത്തെ edition, 14th edition of Bold Kurukshetra 2025 happened in Jodhpur. ജോധ്പൂരിലാണ് നടന്നത്. ആൻഡ് ഏത് വർഷമാണ് അല്ലെങ്കിൽ ഫസ്റ്റ് എഡിഷൻ നടന്നത് ഏത് വർഷമാണ്? 2005-ലാണ് അതിന്റെ ഫസ്റ്റ് എഡിഷൻ നടന്നത്. Which Indian state has recently unveiled monthly assistance scheme for unemployed youth? അപ്പൊ അൺഎംപ്ലോയിഡ് യൂത്തിന് വേണ്ടിയിട്ട് ഒരു മന്ത്ലി സ്റ്റൈഫൻഡ് അനൗൺസ് ചെയ്തിട്ടുള്ള, പ്രപ്പോസ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ്, ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണ്? അപ്പൊ ഏത് സ്റ്റേറ്റ് ആണ് അവിടുത്തെ യൂത്തിന് വേണ്ടിയിട്ട് ഒരു സ്റ്റൈഫൻഡ് അല്ലെങ്കിൽ ഒരു മന്ത്ലി സ്റ്റൈഫൻഡ് അനൗൺസ് ചെയ്തിട്ടുള്ളത്? മധ്യപ്രദേശ് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. മധ്യപ്രദേശ് സ്റ്റേറ്റ് ഗവൺമെന്റ് അവിടുത്തെ യൂത്തിന് ഒരു എന്താണ് ഒരു സ്റ്റൈഫൻഡ്, മന്ത്ലി അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള യൂത്തിന് ഒരു മന്ത്ലി സ്റ്റൈഫൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വുമണിന് എത്രയാണ്? 6000 രൂപ പെർ മന്തും അതേപോലെ മെന്നിന് 5000 രൂപ പെർ മന്തും കിട്ടുന്ന രീതിയിലൊരു സ്റ്റൈഫൻഡ് മധ്യപ്രദേശ് സ്റ്റേറ്റ് ഗവൺമെന്റ് അവരുടെ അൺഎംപ്ലോയിഡ് യൂത്തിന് വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. Who was honoured with the GP Birla Memorial Award? അപ്പൊ prestigious GP Birla Memorial Award അല്ല, ഇതിനു മുൻപ് വരെ പറഞ്ഞിരുന്നത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് എന്നാണ്. GP Birla memorial അവാർഡിന്റെ പ്രീവിയസ്ലി അതിന് പറഞ്ഞിരുന്ന പേരെന്താണ്? Life time achievement award. അപ്പോൾ ഈ വർഷത്തെ GP Memorial Award, GP Birla Memorial Award ലഭിച്ച വ്യക്തി ആരാണ്? ആർക്കാണ് GP Birla Memorial Award ലഭിച്ചത്? നമ്മുടെ ഇസ്രോ ചെയർമാൻ ആയിട്ടുള്ള ഡോക്ടർ വി നാരായണനാണ് GP Birla Memorial Award ലഭിച്ചത്. അപ്പൊ ISROയുടെ ചെയർ ആയിട്ടുള്ള, ISRO chair ആയിട്ടുള്ള ഡോക്ടർ വി നാരായണനാണ് GP Birla Memorial Award ലഭിച്ചത്. അപ്പൊ ഇസ്രോ ഏത് വർഷമാണ് ISRO വന്നത്? 1969-ലാണ് ISRO സ്ഥാപിതമായത്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണ്? ബാംഗ്ലൂരാണ് ISROയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പൊ കറണ്ട് ചെയർ ആരാണ്? Doctor V Narayanan. അദ്ദേഹത്തിനാണ് GP Birla Memorial Award. ഇതിനു മുൻപ് അറിയപ്പെട്ടിരുന്നത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ച വ്യക്തി. For her work, Once Elephants Lived Here, who won Pen Translate Award? അപ്പോൾ Once Elephant Lived Here എന്ന പുസ്തകത്തിന് പെൻ ട്രാൻസ്ലേറ്റ് അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? ആരാണ്? ഗീതാഞ്ജലി ശ്രീ. അപ്പൊ ഗീതാഞ്ജലി ശ്രീക്കാണ് Once Elephants Lived Here എന്ന പുസ്തകത്തിന് പെൻ ട്രാൻസ്ലേറ്റ് അവാർഡ് ലഭിച്ചത്. അപ്പൊ ഈ ഒരു ബുക്ക് ഗീതാഞ്ജലി ശ്രീ എന്നാണ് ഒരു ഹിന്ദി ഓതറാണ്, ഹിന്ദി ഓതറാണ്. അപ്പൊ അവരുടെ വൺസ് എലഫന്റ്സ് ലിവ്ഡ് here എന്ന ബുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ഡെയ്സി റോക്ക്വെൽ. ആരാണ്? ഡെയ്സി റോക്ക്വെൽ ആണ് ഗീതാഞ്ജലി ശ്രീയുടെ വൺസ് എലഫന്റ്സ് ലിവ്ഡ് here എന്ന ബുക്ക് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ബുക്കിനാണ് പെൻ ട്രാൻസ്ലേറ്റ് അവാർഡ് ലഭിച്ചത്. Where is India's first Hindi medium medical college being established? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി മീഡിയം മെഡിക്കൽ കോളേജ് വരാൻ പോകുന്നത് ഏത് സ്റ്റേറ്റിലാണ്, ഏത് സിറ്റിയിലാണ്, എവിടെയാണ്? മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി മീഡിയം മെഡിക്കൽ കോളേജ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അടുത്ത അക്കാഡമിക് ഇയറിൽ 2027-28 അക്കാഡമിക് ഇയറിൽ അത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ മുതൽ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ Hindi medium medical college start ആവും. എവിടെയാണ്? മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് first Hindi medium medical college start ആവാൻ പോകുന്നത്. What is the name of the AI-driven project that A.R. Rahman and OpenAI CEO Sam Altman are collaborating? അപ്പോ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള AR റഹ്മാനും അതുപോലെ തന്നെ ഓപ്പൺ AI CEO Sam ആൾട്ട്മാനും കൂടി കൊളാബറേറ്റ് ചെയ്യുന്ന നെക്സ്റ്റ് AI driven പ്രോജക്റ്റിന്റെ പേരെന്താണ്? Secret Mountain.
In which sport did India win its first gold medal at FISU World University Games 2025? അപ്പൊ FISU World University Games 2024-ല് ഇന്ത്യക്ക് ആദ്യത്തെ സ്വർണം ലഭിച്ചത് ഏത് സ്പോർട്ട് ഇവന്റിനാണ്? ഇന്ത്യയിൽ ആദ്യത്തെ സ്വർണം ലഭിച്ചത് ഏതാണ്? ആർച്ചറിക്കാണ് ഇന്ത്യക്ക് ആദ്യത്തെ സ്വർണം ലഭിച്ചത്. അപ്പോ ഫിസു വേൾഡ് യൂണിവേഴ്സിറ്റി ഗെയിംസ് 2025 നടന്നത് ഏത് പ്ലേസിലാണ്? എവിടെയാണ്? ജർമ്മനിയിലാണ് ഈ ഒരു ഇവന്റ് നടന്നത്. അപ്പൊ ഈ ഇവന്റിൽ ഇന്ത്യക്ക് എത്രാമത്തെ പൊസിഷൻ ആണ് എൻഡ് ചെയ്തത്? ഇന്ത്യ 20-ാമത്തെ പൊസിഷൻ, 20th position ആണ് ഇന്ത്യക്ക് കിട്ടിയത്. മൊത്തം എത്ര മെഡൽ കിട്ടി? ടോട്ടൽ 12 മെഡൽസ് ആണ് ഇന്ത്യ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതിൽ 2 ഗോൾഡ് ഉൾപ്പെടെ 12 മെഡൽസ് കരസ്ഥമാക്കി ഇന്ത്യ 20th പൊസിഷനിൽ ഫിനിഷ് ചെയ്തു. ആൻഡ് ഇവന്റ് നടന്ന സ്ഥലം ഏതാണ്? ജർമ്മനിയിലാണ് ഈ ഒരു ഇവന്റ് നടന്നത്. ഇന്ത്യക്ക് ആദ്യത്തെ ഗോൾഡ് ലഭിച്ചത് ഏത് ഇവന്റ് ആണ്, അല്ലെങ്കിൽ ഏത് സ്പോർട്ട് ഇവന്റ് ആണ്? ആർച്ചറിക്കാണ് ഇന്ത്യക്ക് ആദ്യത്തെ ഗോൾഡ് മെഡൽ ലഭിച്ചത്. In which city and state did Prime Minister Narendra Modi inaugurate new airport terminal and launch 4800 crore infrastructure project? അപ്പൊ ഇന്ത്യയിലെ ഏത് സിറ്റിയിലാണ്, ഏത് സ്റ്റേറ്റിലാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ 4800 കോടിയുടെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട്സ് ലോഞ്ച് ചെയ്ത് ഒരു പുതിയ എയർപോർട്ട് ടെർമിനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോലെ ഇനോഗ്രേറ്റ് ചെയ്തത്? എവിടെയാണ്? തമിഴ്നാട്ടിലെ ടൂട്ടിക്കോർ. അപ്പൊ തമിഴ്നാട്ടിലെ ടൂട്ടിക്കോറിലാണ് നമ്മുടെ ഇന്ത്യയുടെ എന്താണ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദി പുതിയൊരു എയർപോർട്ട് ടെർമിനൽ ഇനോഗ്രേറ്റ് ചെയ്തത്. എമൗണ്ട് എത്രയാണ്? 4800 ക്രോർ ആണ് അതിന്റെ ആ പ്രോജക്റ്റിന്റെ എമൗണ്ട് എന്ന് പറയാം. പ്രോജക്റ്റിന് അനുവദിച്ചിരിക്കുന്ന തുക 4800 കോടി. Who triumphed at the FIDE Women's Chess World Cup 2025 and became India's fourth female Grandmaster? അപ്പൊ ഇന്ത്യയുടെ നാലാമത്തെ ഫീമെയിൽ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് അതുപോലെ തന്നെ FIDE FIDE Women's Chess World Cup 2025 എന്താണ് ജയിച്ച വ്യക്തി ആരാണ്? ഇന്ത്യയിലെ നാലാമത്തെ ഫീമെയിൽ ഗ്രാൻഡ് മാസ്റ്ററും ഈ വ്യക്തി തന്നെയാണ്. ആരാണ്? ദിവ്യ ദേശ്മുഖ്. ആരാണ് ഇന്ത്യയുടെ നാലാമത്തെ grand master, woman grand master ആരാണ്? ദിവ്യ ദേശ്മുഖ്. അപ്പൊ ദിവ്യ ദേശ്മുഖ് ആരെ ഡിഫീറ്റ് ചെയ്തുകൊണ്ടാണ് വിമൻസ് ചെസ് വേൾഡ് കപ്പ് 2025 നേടിയത്? നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ വുമൺ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള കൊനേരു ഹംപിയെ ഡിഫീറ്റ് ചെയ്തിട്ടാണ് ദിവ്യ ദേശ്മുഖ് ഫൈനലിൽ ഇന്ത്യയുടെ നാലാമത്തെ ഫീമെയിൽ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് മാറിയത്. അപ്പൊ ഈ ഒരു ഇവന്റ് നടന്നത് ഏത് പ്ലേസിൽ വെച്ചിട്ടാണ്? ജോർജിയയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇവന്റ് നടന്നത്.
When is World Hepatitis Day observed? അപ്പൊ വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ എന്നാണ്, എന്താണ് ഈ വർഷത്തെ അതിന്റെ തീം? 2025-ലെ തീം എന്നാണ്? അപ്പൊ എന്നാണ് വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ എന്നാണ്? ജൂലൈ 28 ആണ് World Hepatitis Day theme. Let's break it down. Hepatitis let's break it down ആണ് ഈ വർഷത്തെ theme. And World Hepatitis Day 2025 ഏത് ദിവസമാണ്? ജൂലൈ 28. അപ്പോ ഈ ഹെപ്പറ്റൈറ്റിസ് നമ്മുടെ ഗ്ലോബലി എലിമിനേറ്റ് ചെയ്യാൻ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് ഏത് വർഷത്തോടു കൂടിയാണ്? ഹെപ്പറ്റൈറ്റിസ് നമ്മുടെ എന്താണ് ഗ്ലോബലി എലിമിനേറ്റ് ചെയ്യണം എന്ന ടാർഗറ്റ് കൊടുത്തിട്ടുള്ളത്, ടാർഗറ്റ് ഇട്ടുള്ളത് 2030-ഓട് കൂടി ഗ്ലോബലി ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ തന്നെ, ആ രോഗം തന്നെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ടാർഗറ്റ് ഉണ്ട്. ഗ്ലോബൽ ടാർഗറ്റ് ആണ് by 2030. Which organization raised India's GDP growth forecast to 6.4%? അപ്പൊ ഇന്ത്യയുടെ GDP financial year 2026-ഉം 27-ഉം 2 വർഷത്തേക്കും ഇന്ത്യയുടെ GDP 6.4% ആയിട്ട് റേസ് ചെയ്തിട്ടുള്ളത് ഏത് ഓർഗനൈസേഷൻ ആണ്? ഏത് ഓർഗനൈസേഷൻ ആണ്? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണ് ഇന്ത്യയുടെ GDP 6.4% ആയിട്ട് റേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ RBI പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ GDP എത്രയാണ്? RBIയുടെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ GDP എത്രയാണ്? 6.5% ആണ്. RBI കണക്കുകൾ പ്രകാരം, റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ GDP 6.5% ആണ്. ബൈ ഫിനാൻസ് മിനിസ്ട്രിയുടെ കണക്ക് പ്രകാരം ഇന്ത്യയുടെ GDP 6.3 മുതൽ 6.8 വരെയാണ് ഫിനാൻസ് മിനിസ്ട്രിയുടെ GDP prediction. From which location will the joint NASA ISRO NISAR mission be launched? അപ്പോൾ എവിടെ നിന്നാണ് നമ്മുടെ ഇന്ത്യയുടെയും നാസ ഇസ്രോയുടെയും ISROയുടെയും നാസയുടെയും ജോയിന്റ് മിഷൻ ആയിട്ടുള്ള നിസാർ മിഷൻ ഏത് സ്ഥലത്ത് നിന്നാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്? ഇന്ത്യയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 1.5 ബില്യൺ ഇന്ത്യൻ റുപ്പീസ് ആണ്, സോറി, $5 ബില്യൺ ആണ് ഇതിന്റെ ടോട്ടൽ കോസ്റ്റ് പറയുന്നത്. അപ്പോൾ നാസ ഇസ്രോ ജോയിന്റ് മിഷൻ എന്താണ്? നിസാർ ആണ്. നിസാർ ലോഞ്ച് ചെയ്തത് എവിടെ നിന്നാണ്? ഇന്ത്യയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് അത് ലോഞ്ച് ചെയ്തത്. അതിന്റെ ടോട്ടൽ എമൗണ്ട് $1.5 ബില്യൺ ആണ്. അതിനുള്ള ഇന്ത്യയുടെ പങ്ക് എത്രയാണ്? 469 Indian crore Indian rupee ആണ്. 469.4 crore Indian rupee ആണ് ഇന്ത്യയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ്. ഇന്ത്യയുടെ പാർട്ട് എന്ന് പറയുന്നത് 469, ഇന്ത്യയുടെ ഷെയർ എന്ന് പറയുന്നത് 469.4 crore, 4609.4 കോടിയാണ് ഇന്ത്യയുടെ ഷെയർ.
Which company retained the top Indian spot in Fortune Global 500 list 2025? അപ്പൊ Fortune Global 500 ലിസ്റ്റിൽ ടോപ്പ് വന്നിട്ടുള്ള ഇന്ത്യയുടെ ഒരു കമ്പനി, ഇന്ത്യൻ കമ്പനി ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഫോർച്യൂൺ ഗ്ലോബൽ 500 ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ടോപ്പ് വന്നിട്ടുള്ള ഓർഗനൈസേഷൻ എത്രയാണ്? അവരുടെ റാങ്ക് എത്രയാണ്? 88-ാമത്തെ റാങ്ക് ആണ് റിലയൻസിൻ്റെത്. അപ്പൊ ഇതിനു മുൻപ് കഴിഞ്ഞ വർഷത്തെ ഫോർച്യൂൺ ഗ്ലോബൽ ലിസ്റ്റ് 2024 പ്രകാരം റിലയൻസിന്റെ റാങ്ക് എത്ര ആയിരുന്നു? 86. അപ്പൊ കഴിഞ്ഞ വർഷം അവരുടെ റാങ്ക് 86 ആയിരുന്നു. ഈ വർഷത്തെ റാങ്ക് എത്രയാണ്? 88. അപ്പോ ഈ ഒരു ലിസ്റ്റില് 100-ന് മുകളിൽ അല്ലെങ്കിൽ 100-നുള്ളിൽ വന്നിട്ടുള്ളത് രണ്ട് ഇന്ത്യൻ ഓർഗനൈസേഷൻസ് ആണ്. ഒന്നൊരു പബ്ലിക് സെക്ടർ കമ്പനിയും ഒന്നൊരു പ്രൈവറ്റ് സെക്ടറും. അപ്പോ 100-നകത്ത് വന്നിട്ടുള്ള പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ കമ്പനി ഏതാണ്? LIC ആണ്. റാങ്ക് എത്രയാണ്? 95. അപ്പൊ LICയുടെ റാങ്ക് എത്രയാണ്? 95 ആണ് LICയുടെ rank. What is the global rank of Kaziranga Tiger Reserve in terms of tiger density? അപ്പൊ ടൈഗർ ഡെൻസിറ്റിയുടെ കേസിൽ നമ്മുടെ ഇന്ത്യയിലെ കാസിരംഗ ടൈഗർ റിസർവ് ഗ്ലോബലി എത്രാമത് പൊസിഷൻ ആണ്? ടൈഗർ ഡെൻസിറ്റിയുടെ കേസ് എടുക്കുമ്പോൾ കാസിരംഗ ടൈഗർ റിസർവ് എത്രാമത്തെ പൊസിഷൻ ആണ്? മൂന്നാമത്തെ പൊസിഷൻ ആണ്. തേർഡ് പൊസിഷനിലാണ് ഇന്ത്യയുടെ കാസിരംഗ ടൈഗർ റിസർവ്. എവിടാണ് കാസിരംഗ വരുന്നത്? എവിടെയാണ്? ആസാമിലാണ്. അപ്പൊ ആസാമിലെ കാസിരംഗ ടൈഗർ ഡെൻസിറ്റിയുടെ കേസിൽ മൂന്നാമത്തെ പൊസിഷൻ, തേർഡ് പൊസിഷൻ ആണ് കാസിരംഗ. അപ്പൊ കാസിരംഗ ഏത് സ്ഥലത്താണ്? ആസാമിലാണ് വരുന്നത്. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് എന്നാണ് റിലീസ് ചെയ്തത്? അല്ലെങ്കിൽ ടൈഗർ ഡെൻസിറ്റിയുടെ കേസിൽ ഇന്ത്യയിലെ കാസിരംഗ മൂന്നാം സ്ഥാനത്താണ് എന്ന റിപ്പോർട്ട് റിലീസ് ചെയ്തത് ഗ്ലോബൽ ടൈഗർ ഡേയുടെ അന്നാണ്. ഗ്ലോബൽ ടൈഗർ ഡേ എന്നാണ് ഗ്ലോബൽ ടൈഗർ ഡേ വരുന്നത്? ജൂലൈ 29 ആണ് ഗ്ലോബൽ ടൈഗർ ഡേ. അപ്പൊ first ever grass land bird എന്താണ്? ഗ്രാസ് ലാൻഡ് ബേർഡ് സെൻസസ്, ആദ്യത്തെ grass land bird census, grass land bird census, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാസ് ലാൻഡ് ബേർഡ് സെൻസസ് എവിടെയാണ് നടന്നത്? കാസിരംഗയിൽ തന്നെയാണ് ആദ്യത്തെ bird census, grass land bird census നടന്നതും എവിടെ തന്നെയാണ്? ഈ കാസിരംഗയിൽ തന്നെയാണ് നടന്നത്. With which state government is Mastercard collaborating to boost tourism? അപ്പൊ ടൂറിസം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാസ്റ്റർ കാർഡ് ഏത് സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ടാണ് കൊളാബറേഷനിൽ ഏർപ്പെട്ടിട്ടുള്ളത്? ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്? ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ടാണ് master card tourism sector boost ചെയ്യാൻ വേണ്ടിയുള്ള കൊളാബറേഷനിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
Where was the 20th installment of PM Kisan scheme launched? അപ്പൊ PM Kisan സ്കീമിന്റെ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ലോഞ്ച് ചെയ്തത് എവിടെ വെച്ചിട്ടാണ്? വാരണാസിയിൽ വെച്ചാണ് ആ ഇൻസ്റ്റാൾമെന്റ് ലോഞ്ച് ചെയ്തത്. PM Kisan scheme ഏത് വർഷമാണ് PM Kisan scheme വന്നത് അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തത്? 2019-ലാണ് PM Kisan scheme launch ചെയ്തത്. അപ്പൊ അത് പ്രകാരം നമ്മുടെ ഇന്ത്യയിലെ ഫാമേഴ്സിന് ഒരു വർഷം എത്രയാണ്? 6000 രൂപ വെച്ച് പെർ ഇയർ ഇന്ത്യൻ ഫാമേഴ്സിന് ലഭിക്കുന്ന ഒരു സ്കീമാണ് PM Kisan scheme. അപ്പൊ 3 ഗഡുക്കളായിട്ട്, 2000 രൂപയുടെ 3 ഗഡുക്കളായിട്ടാണ് ഫാർമേഴ്സിന് അത് ലഭിക്കുക. PM Kisan scheme വന്ന വർഷം 2019. അപ്പൊ അതിന്റെ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് റിലീസ് ചെയ്തത് എവിടെ വെച്ചാണ്? വാരണാസിയിൽ വെച്ചാണ് അത് റിലീസ് ചെയ്തത്. Lok Sabha has approved the extension of President's rule in Manipur until what time period? അപ്പോ മണിപ്പൂരില് ഫെബ്രുവരി 2025-ലാണ് ആദ്യമായിട്ട് പ്രസിഡന്റ് റൂള് വന്നത്. 6 മാസത്തേക്കാണ് റൂള് വന്നത്. മണിപ്പൂർ കലാപം കാരണം, മെയ്തേ കുക്കി കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള കലാപം കാരണമാണ് പ്രസിഡന്റ് റൂള് മണിപ്പൂരിൽ വന്നത്. എന്നായിരുന്നു? ഫെബ്രുവരി 2025-ൽ വന്നു. 6 മാസത്തേക്കാണ് ആദ്യം വന്നത്. അത് വീണ്ടും 6 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എന്ന് വരെ? ടിൽ ഫെബ്രുവരി 2026 വരെ ആണ് ആ ഒരു എക്സ്റ്റൻഷൻ. അപ്പോൾ മണിപ്പൂരില് പ്രസിഡന്റ് റൂള് വന്നു. ഈ പ്രസിഡന്റ് റൂളിനെ പറയുന്ന ആർട്ടിക്കിൾ ഏത് ആർട്ടിക്കിളിലാണ് പ്രസിഡന്റ് റൂളിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ആർട്ടിക്കിൾ 356-ലാണ് പ്രസിഡന്റ് റൂളിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Article 356. Which two countries signed an agreement on maritime security and safety cooperation? അപ്പൊ maritime security and safety cooperation agreement sign ചെയ്തിട്ടുള്ളത് ഏതൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ്? India and UAE. അപ്പൊ ഇന്ത്യയും UAE തമ്മിലാണ് മാരിടൈം സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി കോപ്പറേഷനിൽ MOU sign ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ MOU എവിടെ വെച്ചാണ് സൈൻ ചെയ്തത്? ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ഈ ഒരു MOU sign ചെയ്തത്. Which Indian state has declared to celebrate the birth anniversary of Dr. M.S. Swaminathan as Sustainable Agriculture Day? അപ്പൊ ഡോക്ടർ MS സ്വാമിനാഥന്റെ birth anniversary sustainable agriculture day ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ഡിസൈഡ് ചെയ്ത സ്റ്റേറ്റ് ഗവൺമെന്റ് ഏതാണ്? ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്? മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഡോക്ടർ MS സ്വാമിനാഥന്റെ birth anniversary sustainable agriculture day ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ഡിസൈഡ് ചെയ്ത്. ഏത് ദിവസമാണത്? ഓഗസ്റ്റ് 7. അപ്പൊ ഡോക്ടർ MS Swaminathan ആരാണ്? നമ്മുടെ ഇന്ത്യയിലെ ഗ്രീൻ റവല്യൂഷന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. Green father of green revolution. അദ്ദേഹത്തിന് ഭാരത് രത്ന കിട്ടിയത് ഏത് വർഷമാണ് അദ്ദേഹത്തിന് ഭാരത് രത്ന കിട്ടിയത്? തൊട്ട് മുന്നത്തെ വർഷം 2024-ലാണ് അദ്ദേഹത്തിന് ഭാരത് രത്ന ലഭിച്ചത്.
അപ്പോ നമ്മുടെ ഈ കഴിഞ്ഞ ആഴ്ചയിലെ കംപ്ലീറ്റ് കറണ്ട് അഫയേഴ്സിനും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു MCQ session ആയിരുന്നു. അപ്പൊ ക്വസ്റ്റ്യൻസിനോടൊപ്പം തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാറ്റ് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നോക്കുക. ഞാൻ എന്നും പറയുന്നത് പോലെ കറണ്ട് അഫയേഴ്സ് പഠിക്കണമെങ്കിൽ റിവൈസ് ചെയ്ത് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നന്നായിട്ട് റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് ഒക്കെ നല്ല രീതിയിൽ പഠിക്കുക, അപ്കമിങ് എക്സാംസ് ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ സെക്യൂരിറ്റി അസിസ്റ്റന്റിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. കുറെ പേരൊക്കെ അറിഞ്ഞു കാണും, കുറച്ചു പേരൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യത വെച്ച് സെൻട്രൽ ഗവൺമെന്റിൽ ഒരു ജോലി, അതാണ് IB security assistant ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിന്റെ ക്വാളിഫിക്കേഷൻ 10th pass ആണ്. നമ്മുടെ ഇന്ത്യയിൽ 5000-ത്തോളം വേക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ 353ഓളം വേക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എക്സാം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഓഗസ്റ്റ് 17 വരെയാണ് അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് ലൈവ് ആയിട്ടുള്ളത്. അപ്പോൾ IB security assistant course apply ചെയ്തവർ അത് പഠിക്കാനായിട്ട് നമ്മുടെ AzB Academy നിങ്ങൾക്കായിട്ടൊരു short term course launch ചെയ്യുന്നുണ്ട്. കോഴ്സ് ഫീസ് വന്നിട്ട് 2500 രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീസ്. എക്സാം വാലിഡിറ്റി വരെയാണ് നമുക്ക് ആ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ ഇതിന്റെ ഒരു പ്രധാന സവിശേഷതയാണ്. റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ഹാൻഡിൽ ചെയ്യുന്ന ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസും ആ ഒരു ടൈം പീരീഡ് നിങ്ങളുടെ എക്സാമിന് മുൻപ് തന്നെ കവർ ചെയ്ത് പ്ലസ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം റിവൈസ് ചെയ്യുന്നുണ്ട്. 2019 മുൻപ് IB വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം വന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പൊ ഇനി വരാൻ പോകുന്നത്, ഈ സമയം നടക്കുന്നത്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക. കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വരുന്ന അപ്കമിങ് എക്സാംസ് എല്ലാം എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കറണ്ട് അഫയേഴ്സ് ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തന്നെ പോകുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.